ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വിശേഷം? ഞാൻ ഇതാ മോളെയും കൊണ്ട് അങ്കണവാടി വരെ, കാരക്കൂത്ത് അങ്കണവാടി വരെ പോവുകയാണ് കേട്ടോ. അവിടെ മോൾക്ക് ഇന്ന് പത്താം മാസമായിക്കണ്. അപ്പോൾ അതിൻ്റെ ഒരു കുത്തിവയ്പ്പുണ്ട്. വേദന ഇല്ലാത്ത സൂചിയാണ് ഈ മാസം, ഈ പത്താം മാസത്തിൽ. അപ്പോൾ അത് മോൾക്ക് ചെറിയ പനിയൊക്കെ ഉണ്ട്, എന്നാലും വേണ്ടില്ല, ഡോക്ടർ നോക്കി നോക്കിയിട്ടാണല്ലോ സൂചി വെക്കുക. അപ്പോൾ ഓളെയും കൊണ്ട് ആശാ വർക്കർ വിളിച്ചു നോക്കുമ്പോൾ ഞാൻ ഓളെയും കൊണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇപ്പോൾ ഫോണിൽ നോക്കിയിട്ട് ഞാൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു ഉച്ചക്കാണ് പോണത്, ഒരു പ പന്ത്രണ്ട് മണിയൊക്കെ ആവാനാ ആ ടൈമിലാണ് പോണത്. അപ്പം തന്നെ നല്ല വെയിലുണ്ട്. അപ്പോൾ ഓളെ പുതച്ചിട്ട് മൂടിയിട്ടൊക്കെ അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ അപ്പോൾ ഞാൻ അവിടുത്തെ കുറച്ച് വഴികളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ എന്തൊക്കെയാണ്, ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ ആർക്കെങ്കിലും എന്നോട് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ചോദിക്കാണ്ടെങ്കിൽ ഒന്ന് എന്നോട് ചോദിക്കണേ, ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. മക്കളൊക്കെ ഒന്ന് ഉറങ്ങണ ടൈമിലൊക്കെ നോക്കിയിട്ട് ഞാനതൊരു വീഡിയോ ആക്കിയിട്ട് ഇടണ്ട്. അപ്പോൾ എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ആദ്യമായി ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്റ്റോക്ക് ഗ്രൂപ്പിലേക്ക് ആഡ് ആവാൻ ഒത്തിരി പേര് എന്നോട് മെസ്സേജ് ആക്കിയായിരുന്നു എങ്ങനെ ജോയിൻ ആവുമെന്ന്. അതിൻ്റെ നമ്പർ ഞാൻ അല്ല അവരുടെ ഗ്രൂപ്പ് ചാനലിൻ്റെ പേര് ഞാൻ അവിടെ മെൻഷൻ ആക്കിയിട്ടുണ്ട് ഇന്ന് ക്യാപ്ഷനിൽ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ അവരുടെ ചാനലിലേക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ ചാനലിലേക്ക് പോയാൽ അവർ നമ്പർ തരും. ആ നമ്പർ കൂടെ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അവരുടെ ഗ്രൂപ്പിൽ അംഗമാവാൻ പറ്റും കേട്ടോ. അപ്പോൾ തുടക്കക്കാരുടെ എല്ലാ ചാനലും വളരെയധികം സക്സസ് ആവും. അത്രയ്ക്ക് സപ്പോർട്ടീവാണ് സാബിർക്കയും മറ്റ് ഗ്രൂപ്പിലെ അംഗങ്ങളും വേറെ അഡ്മിൻസൊക്കെ ഉണ്ട് അവരെല്ലാവരും കേട്ടോ. പിന്നെ എന്ത് നമുക്ക് എന്ത് പൊട്ടത്തരം വേണമെങ്കിലും ചോദിക്കാം, ഓരോന്നും പറയില്ല. ഓരൊക്കെ നല്ല നല്ല അടിപൊളിയായിട്ട് നമുക്ക് കറക്റ്റ് മറുപടി നമ്മൾ ചോദിച്ച അപ്പം തന്നെ റിപ്ലൈ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ യൂട്യൂബ് തുടക്കക്കാർക്ക് കുറേ പൊട്ടത്തരങ്ങളാണല്ലോ ഉണ്ടാവുക. ആദ്യം തന്നെ ഒന്നും അറിയില്ലല്ലോ, പിന്നെ പിന്നെ അല്ലേ ഓരോന്ന് പഠിക്കുള്ളൂ. അപ്പോൾ അങ്കണവാടിയൊക്കെ എത്തി.
പത്താം മാസം.
മക്കളൊക്കെ അവിടുത്തെ കുട്ടികൾ അഞ്ചെട്ട് കുട്ടികളുണ്ടായിരുന്നു. അവരൊക്കെ ചോറൊക്കെ കഴിച്ചിട്ട് അവരവിടെ കിടന്നുറങ്ങിയിരുന്നു.
ഏ
പിന്നെ കുത്തി വെക്കാനുള്ളവരൊക്കെ വന്ന് അതാ കണ്ട മക്കളൊക്കെ കിടന്നുറങ്ങണേ. അപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ ഒന്ന് ഓടിപ്പോയിട്ടാ പണ്ട് ബാലവാടിയിൽ പഠിച്ചിരുന്നൊക്കെ.
അപ്പൊ സൂചി എടുക്കാൻ പറ്റിയില്ല, ഞങ്ങൾ മടങ്ങി വരും.
അപ്പോൾ അതാ ഡോക്ടർ പറഞ്ഞ് സൂചി വെക്കാൻ പറ്റൂല, കുട്ടിക്ക് നല്ല പനിയുണ്ട്, അത്ര പനിയുണ്ട് പക്ഷെ നല്ല ക്ഷീണമുണ്ട്.
നല്ല വെയിലുണ്ട്.
പനിയൊക്കെ മാറിക്കണം, എന്നാലും നല്ല ക്ഷീണം കുട്ടിക്ക് വിട്ടിട്ടില്ല. അപ്പോൾ ചെറുതായിട്ട് കഫക്കെട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വെക്കണ്ട, അടുത്ത മാസം നോക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇനി ഉണ്ടാകുമ്പോൾ വിളിക്കണ്ട്, അപ്പോൾ വന്നാൽ മതി പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.